Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് സദ്യക്ക് വിളമ്പുന്ന എരിശ്ശേരി എങ്ങനെ വെക്കും നോക്കാം. ഇതിനാദ്യമായിട്ട് വൻപയർ കഴുകി ഒരു കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം മത്തങ്ങ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ ഒരു സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് അരമുറി തേങ്ങ തിരുമ്മിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനോടൊപ്പം തന്നെ 3 വെളുത്തുള്ളിയും 3 കൊച്ചുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഈ അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിലും മത്തങ്ങയിലും നന്നായിട്ട് ചേർത്ത് ഇളക്കി നന്നായിട്ട് അതിൻ്റെ വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ മത്തങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാനും ശ്രദ്ധിക്കണം. ശേഷം അടുപ്പിലേക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് കളറാകുന്നിടം വരെ വറുത്തെടുക്കുക. അതിനുശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മത്തങ്ങ വൻപയർ എരിശ്ശേരി ഇവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.